എൻ്റെ പേര് സ്മിത. ഞാൻ Poonjar saint Mary's forane church ഇടവകയിൽ നിന്ന് വരുന്നു.
സ്മിത എവിടുന്ന് വരുന്നു? ആ, യേശുവേ നന്ദി പറഞ്ഞേ.
യേശുവേ നന്ദി,
യേശുവേ നന്ദി,
യേശുവേ ആരാധന,
യേശുവേ ആരാധന,
യേശുവേ ആരാധന,
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആ,
ഞാൻ എൻ്റെ രണ്ടാമത്തെ മകന് വേണ്ടിയിട്ടാണ് സാക്ഷ്യപ്പെടുത്തുന്നത്.
അവന്റെ പേരെന്താണ്?
അവൻ്റെ പേര് ആൻറ്റോ എന്നാണ്.
ആന്റോ. അന്തോണിസ് പുണ്യാളന്റെ പേരായിട്ടേക്കുന്നത്.
അതെ, എനിക്ക് രണ്ട് മക്കളാണുള്ളത്, രണ്ട് ആൺപിള്ളേർ.
ആ, എത്ര മക്കളാ ഉള്ളേ? ആ, ഓക്കെ. ആ,
രണ്ടാമത്തെ മോന് പ്ലസ് ടു പഠനം രണ്ടായിരത്തി ഇരുപത്തി
ദൈവം ഒരു അഞ്ചു മക്കളെങ്കിലും ഒരു കുടുംബത്തിലുണ്ടാകണമെന്നുള്ള കേട്ടോ. രണ്ട് മക്കളുള്ളവരൊക്കെ വീടിന് വെളിയിൽ നിൽക്കേണ്ടി, സ്വർഗരാജ്യത്തിന് വെളിയിൽ നിൽക്കും. കർത്താവ് കുറച്ചു നേരമെങ്കിലും വെളിയിൽ നിർത്തും കേട്ടോ. എല്ലാവരും കേട്ടോ ഇത് പറയുന്നത്. രണ്ട് മക്കളും മൂന്ന് മക്കളൊക്കെ ഉള്ളവർ വെളിയിൽ നിൽക്കും, കുറച്ചു നേരം കർത്താവ് വെളിയിൽ നിർത്തും. മക്കളുള്ളവരായി പെരുകുവിനെന്നൊക്കെയാ പറഞ്ഞേക്കുന്ന കർത്താവ്. അപ്പൊ അനുസരണക്കേട് കാണിക്കുന്നവരൊക്കെ വെളിയിൽ നിൽക്കേണ്ടി വരും. ഒറ്റ കുഞ്ഞ് അനങ്ങുന്നില്ലെന്ന് തോന്നുന്നു. ഇവിടെ എല്ലാവർക്കും ഒന്നും രണ്ടും പിള്ളേരാ, അതുകൊണ്ട് മിണ്ടത്തില്ല. ആ ചുമ്മാ ഹല്ലേലൂയൊക്കെ വിളിക്കല്ലേ. അഞ്ച് മക്കളിൽ കൂടുതലുള്ളവർ മാത്രമേ ഹല്ലേലൂയ വിളിക്കാവുള്ളൂ. ബൊമ്മച്ചനെ അടുത്തെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, രണ്ട് പിള്ളേരേ ഉള്ളൂ. വെളിയിൽ നിൽക്കും, കുറച്ച് നേരം നിൽക്കും. ക്യാമറയൊക്കെ കൊള്ളാം, അതൊക്കെ കർത്താവിന് ഇഷ്ടമാണെങ്കിലും രണ്ട് മക്കളൊന്നും വേണ്ട. കർത്താവിന് അഞ്ച് മക്കളാണ് വേണ്ടത് മിനിമം. ഏഴല്ല പന്ത്രണ്ടൊക്കെയാണ് വേണ്ടത്. പന്ത്രണ്ട് ശിഷ്യന്മാരാ, പന്ത്രണ്ട് മക്കളൊക്കെ വേണം. ആരോടാണോ ഇതൊക്കെ പറയുന്നത്? ഹല്ലേലൂയ. അച്ഛൻ പണ്ടെങ്ങാനൊക്കെ ഞങ്ങളോട് പറഞ്ഞിരുന്നെങ്കിൽ നോക്കാം. ഇപ്പൊ അച്ഛൻ ഇതൊക്കെ പറഞ്ഞു, ഇതൊക്കെ നേരത്തെ പറഞ്ഞു തരേണ്ട കാര്യങ്ങളല്ലേ. കാര്യമില്ല. ഇനിയുണ്ടാകുന്ന തലമുറകളിൽ ഒരു പത്ത് പന്ത്രണ്ട് മക്കളൊക്കെ ഉണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിക്കും. എന്തായാലും നിങ്ങളുടെ കാലം കഴിയും, അതൊന്നും വിഷമിക്കണ്ട. ഈ അടുത്ത തലമുറയിലൊക്കെ മക്കളുള്ള ദൈവത്തെ ആരും നമുക്ക് സ്വാർത്ഥത കൂടും മക്കളെ. ഈ ഒന്നും രണ്ടും പിള്ളേരൊക്കെ ഭയങ്കര സ്വാർത്ഥതയായിരിക്കും. ഹല്ലേലൂയ. ഈ ആറ് ഏഴ് മക്കളുണ്ട്, ഒന്നോ രണ്ടോ പൊട്ടന്മാരുണ്ട് ആ കൂട്ടത്തിൽ. വീടിനോട് ചേർന്ന് നിൽക്കുന്നത് വീട് ബാക്കിയെല്ലാം അമേരിക്കയിൽ ഓസ്ട്രേലിയ ചില പൊട്ടന്മാരുണ്ട്. അവന്മാർ ഈ നാട്ടിലൊക്കെ നിന്ന് പള്ളിയിൽ തിരികത്തിക്കാനും പള്ളി മണിയടിക്കാനും ഇതുപോലെ ശുശ്രൂഷ എന്നൊക്കെ പറഞ്ഞ് നമുക്ക് കുറച്ച് പേര് വേണ്ടേ ഇവിടെ. അപ്പം ഈ അഞ്ചാറും അഞ്ചെട്ടും പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെയുള്ള ആളുകളെ അവന്മാർ ഭയങ്കര കമ്മിറ്റഡ് ആയിരിക്കും. ആ വീട്ടിൽ ദൈവത്തിന് സ്വീകാര്യർ അവരായിരിക്കും. അങ്ങനെയൊക്കെ മക്കൾ വേണം. അതുകൊണ്ട് ഇനി നിങ്ങൾ അത് പോട്ടെ പറഞ്ഞ നമ്മളെ രണ്ട് പിള്ളേരാ പോട്ടെ, ക്ഷമിച്ചു, ഒന്നിനും പറഞ്ഞു.
രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ എൻ്റെ മോൻ പ്ലസ് ടു പാസ്സായതാണ്. അവന് വിദേശ പഠനം ആഗ്രഹിച്ചിരുന്നത് കൊണ്ട് ഞങ്ങൾ ആദ്യം ഇറ്റലിക്ക് ഞങ്ങൾ അപ്ലൈ ചെയ്തു. കുറച്ച് പൈസയൊക്കെ കൊടുത്തു. അതിനുശേഷം കൊറോണ വ്യാപകമായതോടെ അത് പോകാൻ സാധിച്ചില്ല. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വീണ്ടും ഇറ്റലിക്ക് തന്നെ അപ്ലൈ ചെയ്തു. ഫുൾ എമൗണ്ട് ക്യാഷൊക്കെ അടച്ച് ഞങ്ങൾ വെയിറ്റ് ചെയ്തിരുന്നു. പക്ഷേ വിസ വന്നപ്പോൾ അത് റിജക്ഷനായിരുന്നു. അങ്ങനെ അവനെ ഡിഗ്രിക്ക് ചേർത്തു. ഡിഗ്രി കഴിഞ്ഞപ്പോൾ വീണ്ടും ഞങ്ങൾ യു കെക്ക് വെച്ചു. യു കെക്ക് വെച്ചതിനെ തുടർന്ന് ഒരുപാട് തടസ്സങ്ങൾ, പേപ്പറുകൾ നീങ്ങാൻ വേണ്ടിയിട്ടും അതിൻ്റെ പ്രോസസ്സിങ്ങിന് വേണ്ടിയിട്ടും ഒരുപാട് തടസ്സങ്ങൾ നേരിട്ടു. അങ്ങനെ തടസ്സങ്ങൾ നേരിട്ടുകൊണ്ടിരുന്നപ്പോൾ എൻ്റെ ഫ്രണ്ട് ബിൻസി എന്ന് പറയുന്ന ഒരാളുണ്ട്. പുള്ളിക്കാരത്തിയുടെ മകള് ഒരു സിസ്റ്ററാണ്, സിസ്റ്റർ എസ്തേർ. ഒരു ദിവസം ഞാൻ വളരെ വിഷമത്തിൽ സിസ്റ്ററിനെ വിളിച്ചു. അപ്പോൾ സിസ്റ്റർ എന്നോട് പറഞ്ഞു, ആൻറ്റി, ആൻറ്റിയുടെ മോൻ്റെ പേര് ആൻഡോ എന്നല്ലേ, അവന് അന്തോണിസ് പുണ്യാളൻ്റെ നൊവേന ഇരുപത്തൊന്ന് ദിവസം മുടങ്ങാതെ ആൻറ്റി ചൊല്ലണമെന്ന് പറഞ്ഞു. അങ്ങനെ അവനെ കുമ്പസാരിപ്പിക്കുകയും ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ അന്ന് തന്നെ ഞങ്ങൾ മൂന്ന് പേരും കൂടെ കുമ്പസാരിക്കാൻ പോയി. കുമ്പസാരിച്ചിട്ട് തിരിച്ചു വന്ന അന്ന് നൊവേന തുടങ്ങി. അങ്ങനെ നൊവേന തുടങ്ങി ഇരുപത്തിയൊന്നാമത്തെ ദിവസം നൊവേന പൂർത്തീകരിക്കുന്ന അന്ന്
ഇവിടെ എങ്ങനെയൊക്കെ വരുന്ന പരിപാടി ഉണ്ടായിരുന്നോ?
ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നോ? ആ ആ
നൊവേന തീർന്ന അന്ന് അവിടുന്ന് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ക്യാസ് എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. അതായത് കൺഫർമേഷൻ സ്റ്റുഡൻസ് അറൈവൽ എന്ന് പറയും. ആ പേപ്പർ വരണം. ഇരുപത്തി ഒന്നാമത്തെ ദിവസം നൊവേന ചൊല്ലുന്നതിന് മുമ്പായിട്ട് ഞാൻ അന്തോണിസ് പുണ്യാളനോട് പ്രാർത്ഥിച്ചു, ഇന്ന് ക്യാസ് വന്നെങ്കിൽ മാത്രമേ ഞാൻ ഈ നൊവേന ചൊല്ലി പൂർത്തീകരിക്കുകയുള്ളൂ. എന്ത് വന്നാലും രാത്രി എട്ടര ആയപ്പോഴത്തേക്കും മെയിൽ വന്നു, ക്യാസിനുള്ള അപ്രൂവലായിട്ടുണ്ടെന്നും പറഞ്ഞ്.
കൈയടിച്ച് കർത്താവിന് മാത്രം കൊടുത്ത്. നീ വിശ്വസിച്ച പ്രാർത്ഥിക്കുന്നതെങ്കിൽ, ആഗ്രഹിച്ച പ്രാർത്ഥിക്കുന്നതെങ്കിൽ, ഹല്ലേലൂയ.
അതിനുശേഷം ഞാൻ നൊവേന ചൊല്ലി പൂർത്തീകരിച്ചു. അതിൻ്റെ പിറ്റേ ചൊവ്വാഴ്ച ഞാൻ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു. ഞാൻ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ തന്നെ അച്ഛൻ വിളിച്ചു പറഞ്ഞു, സ്മിതയെ കർത്താവ് അനുഗ്രഹിക്കുന്നു.
യേശുവേ, ആര് കരയുന്നുവോ അവരെ കർത്താവ് കാണും. ഹല്ലേലൂയ. ആര് എളിമപ്പെട്ട് പ്രാർത്ഥിക്കുന്നുവോ അവരെ കർത്താവ് തിരിച്ചറിയും. ഹല്ലേലൂയ. ആരൊരു പ്രാർത്ഥനയെ പോലെ പ്രാർത്ഥിക്കുന്നുവോ അവരെ ഭ്രാന്തമായി ദൈവം അനുഗ്രഹിക്കും. ഹല്ലേലൂയ.
അതിൻ്റെ തൊട്ടു പുറകെ തന്നെ അച്ഛൻ വീണ്ടും വിളിച്ചു പറഞ്ഞു, ആൻഡോയെ ദൈവം അനുഗ്രഹിക്കുന്നു.
കൈയടിച്ച് കർത്താവിന് മാത്രം കൊടുത്തു. ഹല്ലേലൂയ. ദൈവങ്ങളെ, it is in store. നിനക്കുള്ള അനുഗ്രഹം കർത്താവ് സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. ഏത് നിമിഷവും that will be released. Hallelujah,
ഞാൻ ഇവിടുന്ന് ഇറങ്ങി പകുതി വഴിയായപ്പോൾ എൻ്റെ മോൻ എന്നെ വിളിച്ചു പറഞ്ഞു, മമ്മി ഒഫീഷ്യലി ക്യാസ് വന്നു. അതിനുശേഷം അതിനുശേഷം ഞങ്ങൾ വിസായ്ക്ക് വെക്കാനായിട്ട് ആഗ്രഹിച്ചു.
hallelujah,
അത് കൊച്ചിയിൽ ഒരു കാരണവശാലും ഡേറ്റ് കിട്ടത്തില്ല, ബാംഗ്ലൂരോ അല്ലെങ്കിൽ ചെന്നൈയിലോ കിട്ടുവുള്ളെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഓർത്തിരുന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് പിറ്റേ ചൊവ്വാഴ്ച ഞാൻ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചിട്ട് തിരിച്ചു പോകുമ്പോൾ കൊച്ചിയിൽ നിന്ന് തന്നെ ഞങ്ങൾക്ക് ഡേറ്റ് കിട്ടി.
hallelujah. ദൈവം അസാധ്യമായത് സാധ്യമാക്കുന്നൊരു കർത്താവുണ്ടെന്ന് വിശ്വസിക്കുന്നവര് ഒന്നിച്ചൊരു ഹല്ലേലൂയ പറഞ്ഞേ. ഹല്ലേലൂയ. എന്തോ സംഭവിക്കാൻ പോകട്ടെ, ഒരു വലിയ കൃപ ഇന്ന് മക്കളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന ഒരു ദിവസമായത്. ഹല്ലേലൂയ. ഉറപ്പാണ്, ഉറപ്പിച്ചു. അത് അതങ്ങോട്ട് ഉറപ്പിച്ചങ്ങോട്ട് തരിക. ഹല്ലേലൂയ. പ്രഭാതപല ശുശ്രൂഷയിൽ കർത്താവ് ഒരു സ്പെഷ്യൽ വൈബ്രേഷൻ നൽകുന്നുണ്ട്. ഒരു പ്രത്യേക ചലനം, ദൈവാത്മാവിന്റെ ചലനം ഈ കൂട്ടായ്മയിൽ ഉണ്ടാകുന്നത് രാവിലെ ഇവിടെ വന്ന നിമിഷം മുതൽ അച്ഛന് കിട്ടുന്ന ഒരു അനുഭവം അത്. ഹല്ലേലൂയ.
അതിനുശേഷം ഞങ്ങൾ വി എഫ് എസിൽ ഡേറ്റ് എടുത്തു. അത് കഴിഞ്ഞിട്ട് വിസായ്ക്ക് വേണ്ടിയിട്ട് കാത്തിരുന്നു. പിറ്റേ ചൊവ്വാഴ്ച ഞങ്ങ ഞാൻ വീണ്ടും ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ച് തിരിച്ചു വീട്ടിൽ ചെന്നപ്പോൾ കൊറിയർ ഓഫീസിൽ നിന്ന് വിളിച്ചു പറഞ്ഞു വിസ വന്നിട്ടുണ്ട്.
അത് ചൊവ്വാഴ്ച അല്ലല്ലോ,
യേശുവേ.
ചൊവ്വാഴ്ച ചൊവ്വാഴ്ച തന്നെ
ബുധനാഴ്ചയായിരുന്നു. ബുധനാഴ്ചയാ.
ചൊവ്വാഴ്ചയാണ് വിസ വന്നെന്ന് വിളിച്ചു പറഞ്ഞു.
ഇല്ലെന്ന്, ബുധനാഴ്ചയാന്ന്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നോക്കുക, നീ പ്രാർത്ഥിച്ച് തീരുന്നതിന് മുമ്പ് ദൈവം പ്രവർത്തിച്ചു കഴിഞ്ഞിട്ടുണ്ടാവും.
ചൊവ്വാഴ്ച ഞങ്ങൾ
വിശ്വസിച്ചോ പൊന്നു മക്കളെ, ഇന്ന് നീ നീ എന്തൊരു കാര്യത്തിന് പ്രാർത്ഥിക്കാൻ വന്നതല്ലേ? It is already done. സംഭവിച്ചിട്ടുണ്ട് ഇപ്പൊ.
ഹല്ലേലൂയ.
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 പാഴ്വാക്കാന്ന് ചിന്തിക്കുന്നവർക്ക് ഇത് പാഴ്വാക്ക്, പ്രവചനമെന്ന് ചിന്തിക്കുന്നവർക്ക് ഇത് പ്രവചനം.
യേശുവേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
എന്തോ ആയിക്കൊള്ളട്ടെ, it is past, നടന്നു കഴിഞ്ഞു. ആ
ചൊവ്വാഴ്ച ഞാൻ വീട്ടിൽ ചെന്ന് കഴിഞ്ഞ് അഞ്ചു മണിയായപ്പോൾ എന്നെ വിളിച്ചു പറഞ്ഞു വിസ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ മൂന്ന് പേരും കൂടെ വീണ്ടും കോട്ടയത്തിന് വന്ന് വിസ കൈപ്പറ്റി. ഞങ്ങൾ ചൊവ്വാഴ്ച തന്നെ
എന്ന ചൊവ്വാഴ്ച തന്നെ യേശുവേ ഒരനുഗ്രഹം കിട്ടേണ്ട ദിവസമായിരുന്നു മക്കളെ. നിങ്ങൾ മടി പിടിച്ചിരിക്കല്ല്, നിങ്ങൾ അലസരാവരുത്. എന്ത് കഷ്ടപ്പാട് സഹിച്ച് ശുശ്രൂഷ വന്ന് പങ്കെടുക്കണം മക്കളെ. എന്ത് തടസ്സം തടസ്സത്തെ തട്ടിക്കളയണം. അന്ന് ആശുപത്രി പോകണ്ട, അന്ന് പഞ്ചായത്ത് ഓഫീസിൽ പോകണ്ട, അന്ന് കളക്ടറേറ്റിൽ പോകുന്നില്ല.
യേശുവേ. ദൈവമേ.
അന്ന് എന്റെ കർത്താവിന്റെ ദിവസമാ, ഞാൻ കർത്താവിന്റെ മുമ്പിലാ പോകാൻ പോകുന്നത്.
യേശുവേ.
ഉറപ്പുള്ളവനെ അനുഗ്രഹമുള്ള മക്കളെ, ഉറപ്പുള്ളവന് കിട്ടുന്ന ഈ അനുഗ്രഹം എന്ന് പറയുന്നത് ഉറപ്പില്ലാത്തവർക്ക് അനുഗ്രഹം കിട്ടത്തില്ല മക്കളെ.
ഹല്ലേലൂയ.
ആദ്യ ട്യൂസ്ഡേ എന്നോട് കഴിഞ്ഞ ദിവസം ഇന്നാണ് പറയുന്നത് കേട്ട്, ചൊവ്വാഴ്ച കഴിഞ്ഞ് വരാമെന്ന് ഡോക്ടറോട് പറഞ്ഞു. ഡോക്ടർ പറഞ്ഞു, നിങ്ങൾ ചൊവ്വാഴ്ച വരെ ജീവിച്ചിരുന്നിട്ട് വേണ്ട, ജീവിച്ചില്ലെങ്കിൽ വേണ്ട ഡോക്ടറെ. ഒരപ്പച്ചന്റെ വാക്കാ പറഞ്ഞത് ഇത്. ഡോക്ടർ വെല്ലുവിളിക്ക്, ഹാർട്ട് അറ്റാക്ക് ഒന്ന് ഞാൻ തോന്നുന്നു. പിന്നെ ഈ ഹാർട്ട് എന്ന കർത്താവിൻ്റെ അടുത്താ കളിക്കാൻ വരുന്നത്. അന്നേ അതുപോലെ പൊക്കോട്ടെന്ന് പറഞ്ഞു. അങ്ങനെ ധൈര്യം പറഞ്ഞ എന്തോ പോയിക്കുന്നത്, ചെല്ലുമ്പോൾ ഇവിടെ ഹാർട്ടിന്റെ പ്രോബ്ലം ഉണ്ടാകത്തില്ല. ഇതിങ്ങനെ പൊത്തിപ്പിടിച്ചോണ്ടാ നടക്കുന്ന ചിലര്. പൊത്തിപ്പിടിച്ചോണ്ടോ നടക്കാനുള്ള സംഗതിയൊന്നും അല്ല മക്കളെ ഇത്. കർത്താവേ, നിന്റെ ഹിതം അതാണെങ്കിൽ അത് തന്നെ പ്രവചിച്ചും വിശ്വസിച്ചും ജീവിക്കണം മക്കളെ.
യേശുവേ. ദൈവമേ.
ഹല്ലേലൂയ,
ഹല്ലേലൂയ.
അങ്ങനെ ഞങ്ങൾ മൂന്ന് പേരും കൂടെ അവിടുന്ന് വിസ വാങ്ങിച്ച് അന്തോണിസ്നാളുടെ തിരുമുമ്പിൽ വന്ന് അത് പൊട്ടിച്ചു വിസായാണെന്ന് ഉറപ്പിച്ച് ഞങ്ങൾ പ്രാർത്ഥിച്ച് തിരിച്ചു പോയി. പിറ്റേ ദിവസം ബുധനാഴ്ച ആറു മണിയായപ്പോൾ ടിക്കറ്റ് എടുത്തു. വ്യാഴാഴ്ച വെളുപ്പിനെ മൂന്നേകാലിൻ്റെ ഫ്ലൈറ്റിന് കൊച്ച് കയറിപ്പോയി സുഖമായിട്ടിരിക്കുന്നു.
ഹല്ലേലൂയ. കൈയടിച്ച് കർത്താവിന് മാത്രം. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇതേ ഉള്ളെന്ന്. ഒരു ചൊവ്വാഴ്ചയുടെ ദൂരമേ ഉള്ളൂ നീ നിന്റെ അനുഗ്രഹവും തമ്മില്. ഒരു ചൊവ്വാഴ്ചയുടെ ദൂരമുള്ള മക്കളെ നീ നിന്റെ അനുഗ്രഹവും തമ്മില്.
ദൈവമേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒച്ചത്തിൽ പറഞ്ഞേ.
ഹല്ലേലൂയ.
കൊച്ചു പോയി. ഏ എവിടെയാ പോയത്?
യു കെ യു കെയിൽ ബെൽഫാസ്റ്റ് എന്ന് പറയുന്ന സ്ഥലത്ത്.
യു കെയിൽ എവിടെ? ബെൽഫാസ്റ്റിലാണ്.
ഉം.
ദൈവാനിക. അവൻ്റെ പേരെന്താ പറഞ്ഞേ?
ആൻഡോ.
ആൻറ്റോയുടെ മേൽ ദൈവത്തിൻ്റെ കൃപ ഇപ്പം നിറയുക. അമ്മ ധൈര്യമായിട്ടിരുന്നു, നിന്റെ കൊച്ച് അനുഗ്രഹിക്കപ്പെടുക ഇപ്പോഴും. ദൈവത്തിന്റെ കാരണം നിന്റെ കുടുംബത്തിന്റെ മക്കൾ അനുഗ്രഹിക്കപ്പെടുക.
യേശുവേ.
ജീവിതവും കളി ശബരാന താഹ ബാരായി രാഹിര.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
അമ്മ പ്രാർത്ഥിക്കുന്ന അഭിഷേകമായി വന്നു. കീരക്കമാരാരാരാരാ.
യേശുവേ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.